അങ്ങനെ ആ രാത്രിയുടെ ഏഴാം യാമത്തിൽ നല്ല നിലാവിന്റെ വെട്ടത്തിൽ അവളെ അതിസുന്ദരിയായി കാണപ്പെട്ടു. ആ നിലാവിന്റെ തണുത്ത കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറിക്കളിച്ചു. അതിൽ മുന്നിലെ ഒന്ന് രണ്ട് മുടിയിഴകൾ അവളുടെ നെറ്റിത്തടത്തിൽ തൂങ്ങിനിന്നു. അങ്ങനെ ആ സമയം അവൾ മനോഹരമായ വേഷം ധരിച്ചുകൊണ്ട് അവൾ തന്റെ പ്രിയതമന്റെ അടുക്കലേക്ക് മന്ദം മന്ദം നടന്നു നീങ്ങി. അവൾ അദ്ദേഹത്തിന്റെ മേനിയിൽ പടർന്നു കയറി. അവളുടെ കൊഞ്ചിയുള്ള സംസാരവും പ്രണയവശ്യതയും അദ്ദേഹത്തെ ഉന്മാദാവസ്ഥയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹം ആ സമയം സംഗമം പാടില്ല, ജനിക്കുന്ന കുട്ടികൾ അസുര സ്വഭാവമുള്ളവർ ആകുമെന്നു പറഞ്ഞു. എന്നാൽ അവളുടെ നിർബന്ധവും കൂടാതെ ഇപ്പോൾ അവൾ അദ്ദേഹത്തിന്റെ തോളിൽ തന്റെ കൈകൾ തൂക്കിയിട്ടുകൊണ്ട് അദ്ദേഹത്തിൽ ചേർന്നു നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ചെവിയിലാണ് സംസാരിക്കുന്നത്. ആ സമയം അവളുടെ ശ്വാസവും അവളുടെ ശരീരത്തിന്റെ മർദ്ദവും അദ്ദേഹത്തിൽ കാമദേവനെ ഉണർത്തി. എങ്കിലും സ്വയം തന്റെ തപശക്തികൊണ്ട് നിയന്ത്രണമുണ്ടാക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇത് വിധിയാണ്, ഇത് തടയേണ്ട എന്ന ദൈവിക സന്ദേശം അദ്ദേഹത്തിന് കിട്ടിയതുപോലെ തോന്നി. അദ്ദേഹം അങ്ങനെ അവളുമായി കാമകേളിയിൽ ഏർപ്പെട്ടു.